ഒരു ഗ്രാമത്തിന്റെ കൂട്ടായ്മയിലുണ്ടായ നാടകം അരങ്ങിലെത്താൻ ഒരുങ്ങി. മാത്തിൽ കുറുക്കൂട്ടി ഗ്രാമത്തിലുള്ളവർ അഭിനേതാക്കളും പിന്നണി പ്രവർത്തകരുമായുള്ള വിശ്വാസഗോപുരം എന്ന നാടകമാണ് ഞായറാഴ്ച അരങ്ങിലെത്തുക.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
കുറുക്കൂട്ടി ഗ്രാമത്തിലുള്ളവർ അഭിനേതാക്കളും പിന്നണി പ്രവർത്തകരുമായുള്ള വിശ്വാസഗോപുരം എന്ന നാടകം ഞായറാഴ്ച 10:30-ന് കുറുക്കൂട്ടി മാരണഗുളികൻ ദേവസ്ഥാനം കളിയാട്ടത്തിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നാടകങ്ങൾ എന്ന രീതിയിൽ ഇതുപോലെ കളിയാട്ടങ്ങളോടനുബന്ധിച്ച് നടത്തുമ്പോൾ നമ്മുടെ പ്രദേശത്തെ കലാകാരന്മാർക്ക് കുറെ കൂടി പ്രോത്സാഹനവും അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ സംരംഭം എന്ന രീതിയിലാണ് ഈ നാടകാവതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം പി രവീന്ദ്രൻ സ്മാരക വായനശാല ഗ്രന്ഥാലയം എന്നത് നമ്മുടെ
27 വർഷം മുമ്പ് ചന്ദ്രശേഖരൻ തിക്കോടി രചിച്ച നാടകമാണ് പുനരാവിഷ്കരിക്കുന്നത്. കുറുക്കൂട്ടി പി രവീന്ദ്രൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയമാണ് നാടകം പരിശീലിപ്പിച്ചത്. നാടക സംവിധാനം നിർവഹിച്ചത് കരുണാകരൻ പനങ്ങാടാണ്. 2 മാസം നീണ്ടുനിന്ന പരിശീലനത്തിനു ശേഷമാണ് നാടക അവതരണം നടത്തുന്നത്. നാടകത്തിലെ എല്ലാ കഥാപാത്രങ്ങളും കുറുക്കൂട്ടി നിവാസികളാണ്.
അപ്പം അതിൻ്റെ ഫലമായി ഇപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മൾ കളിച്ച ഒരു നാടകം എളുപ്പത്തിൽ ഇന്ന് ഒരു അമേച്വർ നാടക പ്രസ്ഥാനം കെട്ടിപ്പടുക്കണമെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രയാസം ഏറ്റവും വലുതാണ്. ഒന്ന് സാമ്പത്തികം, രണ്ടാമത് ഫീമെയിൽ ആർട്ടിസ്റ്റുകളെ കിട്ടുക. ഇതിലിപ്പോൾ നമുക്ക് ഏറ്റവും ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഫീമെയിൽ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മുടെ നാട്ടുകാരാണ്. അത് ഇതിൽ പ്രധാന വേഷം ചെയ്യുന്നത് മായ എന്നൊരു കഥാപാത്രം ചെയ്യുന്നത് നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ ശീതളയാണ്. അതുപോലെ പാറു എന്നൊരു കഥാപാത്രം വേഷം ചെയ്യുന്നത് മേരി ടീച്ചറാണ്.
നാടകത്തെ ജനകീയമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നാടകം അരങ്ങിലെത്തിക്കുന്നതെന്ന് സംവിധായകൻ കരുണാകരൻ പനങ്ങാട് പറഞ്ഞു. പഞ്ചായത്തംഗം KV ശീതളയും നാട്ടിലെ ബാങ്ക് ജീവനക്കാരും അധ്യാപകരും കച്ചവടക്കാരും വിവിധ തുറകളിലുള്ളവരും അരങ്ങിലെത്തും. കാലിക പ്രസക്തമായ നാടകം തുടർന്നും വിവിധ സ്ഥലങ്ങളിൽ അവതരിപ്പിക്കും. പത്രസമ്മേളനത്തിൽ CP Raveendran, CA Sureshan, T Murali, Karunakaran Panangad, A Sathyan, Sibi Chacko എന്നിവർ സംബന്ധിച്ചു.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.